Kerala മുഖ്യമന്ത്രി പിണറായി വിജയന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. കിഫ്ബിയിലെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഇടപാടിലാണിപ്പോൾ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്, കിഫ്ബി ഉദ്യോഗസ്ഥർ എന്നിവർക്ക് നോട്ടീസ് നൽകാൻ തീരുമാനമായിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം വലിയ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് കോൺഗ്രസ്. മൂന്ന് വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് ഇത്തരത്തിൽ ഒരു നോട്ടീസ് ലഭിച്ചിരിക്കുന്നതെന്നും നോട്ടീസിന് മുഖ്യമന്ത്രി നേരിട്ടോ അല്ലെങ്കിൽ അഭിഭാഷകൻ മുഖേനയോ മറുപടി നൽകണമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാര്യം അതൊന്നുമല്ല, കിഫ്ബിയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി കഥകൾ നേരത്തെ കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. കിഫ്ബിയിൽ സംസ്ഥാന വ്യാപകമായി വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ആ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണിപ്പോൾ ഈ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. കിഫ്ബിയുമായി ബന്ധപ്പെട്ട് മസാല ബോണ്ടിൽ കോടികളുടെ അഴിമതിയാണ് നടന്നതെന്ന് ആ, Congress M L A Muvattupuzha M L A Mathew Kuzhalnadan അടക്കമുള്ളവർ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ വിഷയത്തിൽ മറുപടി പറയേണ്ട ആൾ മുഖ്യമന്ത്രി തന്നെയാണ്. രാജ്യത്ത് ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ ദേശീയ അന്വേഷണ ഏജൻസികൾ ഉപയോഗപ്പെടുത്തി വേട്ടയാടാൻ ശ്രമിക്കുന്നുവെന്ന് നിരന്തരം പ്രതിപക്ഷം പറയുമ്പോഴും കേരള മുഖ്യമന്ത്രിക്കെതിരായ നടപടിയെ നമുക്ക് അത്തരത്തിൽ വിലയിരുത്താൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട വലിയ അഴിമതി കേരളത്തിൽ നടന്നിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന്റെ മറപിടിച്ച് പ്രതിപക്ഷ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത്തരത്തിൽ ഒരു അന്വേഷണം നടത്തിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിൽ, ഇ ഡി അന്വേഷണത്തിൽ പ്രഥമ ദൃഷ്ട്യാ ചില തെളിവുകൾ ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നോ മറുപടി നൽകാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ കേസിനകത്ത് സി പി എം പ്രതിരോധത്തിലായി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ എന്തായാലും ഏഹ്, മുഖ്യമന്ത്രി ഇതിന് മറുപടി കൊടുക്കണം. കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മടിയിൽ കനമില്ലെങ്കിൽ മുഖ്യമന്ത്രി എന്തിനെ പേടിക്കണമെന്ന ചോദ്യമാണ് കേരളം ഇപ്പോൾ ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകനും മകൾക്കും മറ്റു ചില കേസുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് ലഭിക്കുകയും അന്വേഷണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായാണ് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് നോട്ടീസ് ലഭിച്ച കാര്യം വ്യക്തമാകുന്നത്. ഏഹ് മൂന്ന് വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് നോട്ടീസ് നൽകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കേസിനകത്തിന് ഇ ഡിയുടെ തുടർ നടപടി എന്തായിരിക്കുമെന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. കൃത്യമായ അന്വേഷണം നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ പ്രതിസ്ഥാനത്തെത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഏറ്റവും ലളിതമായ രൂപത്തിൽ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറയുന്നു. ഒരു ബാങ്കിൽ നിന്ന് ഏഴ് ശതമാനം പലിശയ്ക്ക് ലോൺ ലഭിക്കുമ്പോൾ തൊട്ടടുത്ത ബാങ്കിൽ പത്ത് ശതമാനം പലിശയ്ക്ക് ലോൺ ലഭിക്കും. ഈ ഏഴ് ശതമാനം പലിശയ്ക്ക് ലോൺ ലഭിക്കുന്ന ബാങ്കിൽ നിന്ന് കടമെടുക്കാതെ പത്ത് ശതമാനം പലിശയ്ക്ക് ലോൺ ലഭിക്കുന്ന ബാങ്കിൽ നിന്ന് കടമെടുത്ത കമ്മീഷൻ അടിക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തിയത്. ഏറ്റവും ലളിതമായ ഉദാഹരണമാണിത്. ഇത്തരത്തിൽ കോടികളുടെ അഴിമതി നടന്നു എന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വന്നിരിക്കുന്ന ഇ ഡി നോട്ടീസിന് മറുപടി പറയേണ്ട ബാധ്യത സി പി എം എന്ന പാർട്ടിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനുമുണ്ട്. ഇ ഡി അന്വേഷണം കാര്യക്ഷമമായി നടന്നാൽ, അല്ലെങ്കിൽ ഇ ഡി അന്വേഷണം ഒരു ഇടനിലക്കാരുടെ സമ്മർദ്ദമില്ലാതെ നടന്നാൽ തീർച്ചയായും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വലിയ വില നൽകേണ്ടി വരും. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് കണ്ടറിയാനുള്ളത്. പ്രതിപക്ഷം ഈ വിഷയത്തിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനം. ഈ ഒരു പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ഉറക്കമില്ലാത്ത നാളുകളായിരിക്കും വരാനിരിക്കുന്നത്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ.